കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ആഭിമുഖ്യത്തിൽ kanhangad നഗരസഭ ശുചിത്വ സംഗമം സംഘടിപ്പിച്ചു.
നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ആഭിമുഖ്യത്തിൽ kanhangad നഗരസഭ സംഘടിപ്പിച്ച ശുചിത്വ സംഗമം നഗരസഭാ അധ്യക്ഷ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
രണ്ട് എൻ എസ് എസ് ടീമാണ്. ഒന്ന് എസ് എൻ പോളിയിലെയും അതുപോലെ ആ, നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെയും അതേപോലെ നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ബല്ല ഈസ്റ്റ്, ഉപ്പിലിക്കൈ, ആ, kanhangad സൗത്ത്, അങ്ങനെ എല്ലാ സ്കൂളുകളിലെയും എൻ എസ് എസ് വോളണ്ടിയർമാർ ഓരോ സമയത്തും ഞങ്ങളോടൊപ്പം ചേരാറുണ്ട്. നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിനെയും എസ് എൻ പോളിയെയും സംബന്ധിച്ചിടത്തോളം നമ്മുടെ കടലോര ശുചീകരണമൊക്കെ നടക്കുമ്പോൾ ഏറ്റവും അധികം ഞങ്ങളോടൊപ്പം നിന്നിട്ടുള്ള രണ്ട് എൻ എസ് എസ് യൂണിറ്റുകളാണ്. അപ്പം അങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ടിട്ടുള്ള ആളുകളുടെ ഒരുമിച്ചുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ നഗരസഭ ഏറ്റവും മികച്ച രൂപത്തിലേക്ക് നമ്മുടെ പൊതു ഇടങ്ങളൊക്കെ തന്നെ അതുപോലെ വീടുകളൊക്കെ തന്നെ. അപ്പം ഇവരുടെ ഇവരോടൊക്കെയുള്ള മാഷോട് ഞാൻ പ്രത്യേകം പറയണ്ട, മാഷൊരു പഞ്ചായത്ത് മെമ്പറാണ്, ഒമ്പതാം വാർഡിന്റെ പടന്ന പഞ്ചായത്തിലെ ഒൻപതാം വാർഡിന്റെ മെമ്പറാണ്. ആ, പ്രകൃതി സംരക്ഷണത്തിനൊക്കെ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന ആ, വാർഡ് കൂടിയാണ്. അതുപോലെ വയോജനങ്ങളുടെ പിന്നെ സംരക്ഷണത്തിനൊക്കെ ഏറ്റവും കൂടുതൽ പ്രവർത്തനം നടത്തുന്നതാണ്. ആദ്യഘട്ടത്തിലൊക്കെ ഹരിതകർമ്മസേനയോടുള്ള മനോഭാവമൊക്കെ അല്ലേ വളരെ മോശമായിരുന്നു. ഇന്നങ്ങനെയല്ല, അവരെ കാത്തിരിക്കുന്ന രീതിയിലേക്ക് kanhangad-ന്റെ ഇരുപത്തിയൊന്നായിരത്തിലധികം വരുന്ന വീടുകൾ അവരെ കാത്തിരിക്കുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം അതിലൂടെ തന്നെ ആ, അവരുടെ ആ, അന്തരീക്ഷവും അല്ലെങ്കിൽ ആ ഒരു സാഹചര്യവും മാറ്റാൻ വേണ്ടി കഴിഞ്ഞു.
വൈസ് ചെയർമാൻ അബ്ദുള്ള ബിൽടെക് അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര താരം പി പി കുഞ്ഞികൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ശുചിത്വ മാലിന്യ പരിപാലന രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർക്കുള്ള ഉപഹാരങ്ങൾ പി പി കുഞ്ഞികൃഷ്ണൻ വിതരണം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K V Saraswathi, K Latha, Aneeshan K, K Prabhavathi, കൗൺസിലർമാരായ V V Rameshan, M Balaraj, K V Mayakumari, K K Jafar, K K Bapu, Vandana, നഗരസഭാ secretary K V Shibu, clean city manager P P Baiju എന്നിവർ സംസാരിച്ചു. ശുചിത്വ പ്രതിജ്ഞ ചെയർമാൻ ചൊല്ലിക്കൊടുത്തു. കൗൺസിലർമാരും ശുചിത്വ സേന അംഗങ്ങളും തമ്മിലുള്ള പ്രഥമ സെഷനിൽ K S W M P ജില്ലാ social expert doctor K V Sooraj മോഡറേറ്ററായിരുന്നു. മികവാർന്ന ആശയവിനിമയം മികച്ച സേവനത്തിന് എന്ന വിഷയത്തിൽ സന്ദീപ് ചന്ദ്രൻ, ഗ്രൂപ്പ് ഡൈനാമിക്സ് എന്ന വിഷയത്തിൽ K S W M P social development consultant T M Sreejith class എടുത്തു. ശുചിത്വ സേന അംഗങ്ങൾക്കായി നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് S W M engineer Asha N സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News bureau, Kanhangad.